നാം ജീവിക്കുന്ന ലോകം എത്രമാത്രം പ്രതിസന്ധികൾ നിറഞ്ഞതാണ്. ഈ ലോകത്തെ ദൈവം ന്യായം വിധിക്കും. എന്തുകൊണ്ടാണ് ദൈവം ലോകത്തെ ന്യായം വിധിക്കുന്നത്? ഇന്ന് ഈ ലോകത്തിൽ നടക്കുന്ന അനീതി എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് താങ്ങുവാൻ കഴിയാത്ത നിലയിലുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. ഈ ലോകത്തിൽ ഏറ്റവും വലിയ സ്നേഹം എന്ന് പറയുന്നത് അമ്മയുടെ സ്നേഹമാണ്. ഒരു കാലത്ത് ഏഹ് നമുക്ക് ചിന്തിക്കാറുണ്ട്, നമ്മുടെ അമ്മമാർ അത്രമാത്രം സ്നേഹിക്കുന്നു. എന്നാൽ ഇന്നലെയൊക്കെ നാം കേട്ട വാർത്തകൾ, സ്വന്തം അമ്മ തന്നെ കുഞ്ഞിനെ റോട്ടിലെറിഞ്ഞ് കൊല്ലുന്ന കാലം. അത്രമാത്രം സ്നേഹത്തിന്റെ ആ പരാജയം വലുതാണെന്ന് കാണാനായിട്ട് കഴിയും. ഈ സന്ദർഭത്തിലാണ് നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ എത്രയോ നിരപരാധികൾ കൊല്ലപ്പെടുകയാണ്. ഒരു കാരണവുമില്ലാതെ മനുഷ്യൻ, നമുക്ക് നമ്മുടെ രാജ്യത്തറിയാം, രാജ്യത്താണെങ്കിൽ ലോകത്തിലൊക്കെ നാം ചിന്തിച്ചാൽ എത്രയോ നിരപരാധികളുടെ രക്തം ചൊരിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ നാം ചിന്തിക്കും, അയ്യോ ഇതൊന്നും ദൈവം കാണുന്നില്ലേ? നിശ്ചയമായിട്ടും ദൈവം കാണുന്നുണ്ട്. ഈ ലോകത്തിൽ നടക്കുന്ന സകല അനീതികളെയും ദൈവം ഒരു നാൾ ന്യായം വിധിക്കും. ഇന്ന് ലോകം നമുക്കറിയാം, മനുഷ്യരെല്ലാം തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ ചാകുമല്ലോ എന്നുള്ള അർത്ഥത്തിലാണ് മനുഷ്യന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതെ, മനുഷ്യരെല്ലാം നിത്യതയെക്കുറിച്ച് ഒരു ബോധവാന്മാരുമല്ലാതെ ഈ ലോകത്തിന്റെ സുഖം അനുഭവിച്ച് ജീവിച്ചു പോവുകയാണ്. എന്നാൽ അങ്ങനെയുള്ള മനുഷ്യനോട് ദൈവം പറയുകയാണ്, മാനസാന്തരപ്പെടുക. ആകാശവും ഭൂമിയും സകലവും സൃഷ്ടിച്ച ദൈവത്തിലേക്ക് മനുഷ്യൻ തിരിഞ്ഞു വരേണ്ടത് ആവശ്യമാണ്. ഈ ലോകത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന മനുഷ്യൻ ഒരു നാൾ ഈ ലോകം വിട്ടു പോകേണ്ടതായിട്ട് വരും. എത്ര ധനികനായാലും, എത്ര ആരോഗ്യമുള്ളവനാണെങ്കിലും, എത്ര സൗന്ദര്യമുള്ളവനാണെങ്കിലും, എത്ര വിദ്യാഭ്യാസമുള്ളവനാണെങ്കിലും ഒരു നാൾ ഈ ലോകം വിട്ടു പോകേണ്ടി വരും. മനുഷ്യൻ എങ്ങോട്ട് പോകും? മരണശേഷം മനുഷ്യന്റെ അവസ്ഥ എന്താണ്? ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഒരുപക്ഷെ നാം അതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. അതെ, എല്ലാ മാനവുമുണ്ട്, പക്ഷേ വിവേകം നഷ്ടപ്പെട്ടു പോയാൽ മനുഷ്യൻ മൃഗതുല്യനായി മാറും. ഈ മനുഷ്യന് ലക്ഷ്യബോധം നൽകുവാൻ ദൈവം തന്റെ പ്രവാചകന്മാരിലൂടെ തന്റെ വചനം നൽകി. നമുക്കറിയാം, എല്ലാത്തിന്റെയും ആരംഭം കുറിച്ചിരിക്കുന്നത് വിശുദ്ധ ബൈബിളിലാണ്. ലോകം എങ്ങനെയുണ്ടായി, എല്ലാ സൃഷ്ടികളുടെയും അവസ്ഥ എന്താണ്? ആരാണ് ഇത് സൃഷ്ടിച്ചത്? മനുഷ്യൻ എങ്ങനെ ഉണ്ടായി? ശാസ്ത്രം പഠിപ്പിക്കുന്നത് മനുഷ്യൻ മൃഗത്തിൽ നിന്ന് പരിണമിച്ചുണ്ടായ എന്നാണ്. എന്നാൽ വേദപുസ്തകം പറയുന്നു, ജീവനുള്ള ദൈവം മനുഷ്യനെ മണ്ണുകൊണ്ട് മെനഞ്ഞ് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. അതെ, മനുഷ്യന് ജീവൻ നൽകിയ, മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവിലേക്ക് മനുഷ്യൻ തിരിയേണ്ടത് ആവശ്യമാണ്. ഞാൻ അനേക വിഷയങ്ങൾ എന്റെ മനസ്സിലേക്ക് വരുന്നെങ്കിലും ഞങ്ങൾ വന്ന കാര്യം, പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. പാപമില്ലാത്തവനായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചുവെങ്കിലും വഞ്ചകനായ സാത്താന്റെ വഞ്ചനയിലകപ്പെട്ട് മനുഷ്യൻ പാപിയായി തീർന്നു. അതെ, ദൈവം കൽപ്പിച്ച കൽപ്പന ലംഘിക്കുവാൻ തക്കവണ്ണം മനുഷ്യന് മോഹം നൽകി സാത്താൻ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളഞ്ഞു. ഇന്നും അതേ തന്ത്രമാണ് ലോകത്തോട് സാത്താൻ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തിലെ മോഹം കാണിച്ചുകൊണ്ട് നിത്യനായ ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റി ലോകമോഹങ്ങളിൽ മനുഷ്യൻ അടിമപ്പെട്ട് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ ചാകുമല്ലോ എന്നുള്ള ബോധ്യത്തോടുകൂടെ മനുഷ്യൻ ജീവിക്കുകയാണ്. ഇന്നത്തെ യുവതലമുറ ജീവിത സുഖങ്ങൾ ആസ്വദിക്കുവാനായി മദ്യത്തിനും മയക്കുമരുന്നിനും തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത് അവരുടെ ദൈവം കൊടുത്ത വിലപ്പെട്ട ആരോഗ്യം, അവരുടെ യൗവനം നശിപ്പിച്ചുകൊണ്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഭാരമായി ഇന്ന് ലോകത്തിൽ ജീവിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാം പത്രത്തിൽ പത്രമാധ്യമങ്ങളിൽ വായിച്ചു, ഒരു നല്ലൊരു ചെറുപ്പക്കാരനായ മനുഷ്യനെ രണ്ട് ഉദ്യോഗസ്ഥന്മാർ വണ്ടിയിടിച്ചു കൊന്നത് നമ്മൾ വായിച്ചു. എന്താണ് കാരണമെന്നറിയാമോ? ഒരു വാഹനത്തിൽ സൈഡ് കൊടുക്കാൻ സൈഡ് കൊടുക്കാത്തതിന്റെ തർക്കത്തില് ഒരു മനുഷ്യനെ ഇടിച്ചു കൊല്ലുകയാണ്. ക്രൂരന്മാരായ മനുഷ്യരായി മാറിക്കൊണ്ടിരിക്കുക. മൃഗങ്ങൾ കാണിക്കുന്ന നിലയിൽ മനുഷ്യൻ അധപ്പതിച്ചു പോയിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ എല്ലാം പിന്നിലെ കാരണം? മനുഷ്യൻ പിശാചിന്റെ കരങ്ങളിൽ പെട്ടുപോയി. ദൈവിക ഭരണത്തിൽ നിന്ന് മനുഷ്യൻ തെന്നിമാറി. സാത്താന്റെ അധീനത്തിലേക്ക് മനുഷ്യൻ ഈ ലോകം കീഴ്പ്പെട്ടുപോയി. അതുകൊണ്ട് മനുഷ്യൻ ക്രൂരത പ്രവർത്തിക്കുന്നു. മനസാക്ഷിയില്ലാത്തവനായി സ്വന്തം മാതാവിനെ, സ്വന്തം പിതാവിനെ, സ്വന്തം സഹോദരങ്ങളെ കൊല്ലുന്ന തരത്തിലേക്ക് മനുഷ്യൻ അധപ്പതിച്ചു പോയി. എന്താണ് അതിന്റെ കാരണം? മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപം. അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, നന്മ ചെയ്യുവാനുള്ള താല്പര്യം എനിക്കുണ്ട്, എന്നാൽ ഞാൻ ഇച്ഛിക്കാത്ത തിന്മയത്ര ചെയ്യുന്നത്. പലപ്പോഴും മനുഷ്യൻ ആഗ്രഹിച്ചിട്ടല്ല തെറ്റ് ചെയ്യുന്നത്, സാഹചര്യം അവനെ ആ തെറ്റിലേക്ക് വശീകരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ കണ്ണിൽ കാണുന്ന മോഹങ്ങളുടെ പിന്നേ പോയി മനുഷ്യന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ദൈവത്തിന്റെ ദൈവത്തിന്റെ സൃഷ്ടിയാകുന്ന ആ അകത്തെ മനുഷ്യൻ വീണ്ടും വീണ്ടും ദൈവത്തിൽ അകന്നുകൊണ്ടിരിക്കുകയാണ്. അതെ പ്രിയമുള്ളവരെ, പിശാചിന്റെ വഞ്ചനയിൽ നിന്ന് മനുഷ്യൻ രക്ഷിപ്പാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഈ ലോകത്തിൽ മതങ്ങളില്ലാഞ്ഞിട്ടാണോ മനുഷ്യൻ ഇത്ര ക്രൂരന്മാരായി മാറുന്നത്? ഈ ലോകത്തിൽ നിയമമില്ലാത്തത് കൊണ്ടാണോ മനുഷ്യൻ ഇത്രമാത്രം പാപത്തിന്റെ ആ ആ കാഠിന്യത്തിൽ ജീവിക്കുന്നത്? അല്ലെങ്കിൽ മനുഷ്യനെ നല്ല സാൻമാർഗിക സാൻമാർഗിക മൂല്യങ്ങളെ കുറിച്ച് ബോധവാന്മാരല്ലാഞ്ഞിട്ടാണോ? അല്ല, മനുഷ്യനെ കീഴ്പ്പെടുത്തുന്ന പാപമെന്ന് പറയുന്ന ഒരു പ്രതിഭാസം മനുഷ്യന്റെ ഹൃദയത്തിൽ അന്തർലീനമായി ഇരിക്കുകയാണ്. അത് സാഹചര്യം വരുമ്പോൾ അത് ചിലപ്പോൾ കൊലപാതകമായി വെളിപ്പെട്ടു വരുന്നു, അല്ലെങ്കിൽ വ്യഭിചാരമായി വരുന്നു, മോഷണമായി വരുന്നു. ഇതെല്ലാം ചെയ്യുവാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ആ പാപത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷിപ്പാൻ ദൈവം ഒരു രക്ഷകനെ ഈ ഭൂമിയിൽ അയച്ചു. പിശാചിന്റെ ശക്തിയെ തകർക്കുവാൻ, അല്ലെങ്കിൽ പിശാചിന്റെ ബന്ധനത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിപ്പാൻ രക്ഷകനായി ഈ ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രനാണ് കർത്താവായ യേശു ക്രിസ്തു. പ്രിയമുള്ളവരെ, ഞങ്ങൾ ഈ കവലയിൽ നിന്ന് നിന്നുകൊണ്ട് ഈ സന്ദേശം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, പാപഭാരത്തിൽ പിശാചിന്റെ ബന്ധനത്തിൽ നിന്ന് രക്ഷ നേടുവാൻ ഒരു മാർഗമുണ്ട്. ആ മാർഗം സ്വന്തമാക്കുവാൻ പണം മുടക്കുകയോ നമ്മുടെ ശാരീരിക ബലം പ്രയോഗിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സൗജന്യമായി സൂര്യപ്രകാശം നൽകുന്ന ദൈവം, ശ്വസിക്കുവാൻ വായു നൽകുന്ന ദൈവം, ആയുസ്സും ആരോഗ്യം നൽകിയ ദൈവം മനുഷ്യന് സൗജന്യമായ ഒരു ആത്മരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ലോകത്തിൽ മനുഷ്യൻ പാപത്തിന്റെ ആ പാപത്തിന്റെ ശക്തിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ തങ്ങളുടെ ശരീരങ്ങൾ ദണ്ഡിപ്പിക്കുന്നു, നോമ്പ് നോക്കുന്നു, നേർച്ച കാഴ്ചകൾ ചെയ്യുന്നു, തീർത്ഥാടനങ്ങൾ ചെയ്യുന്നു. പാപത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷ നേടണമെന്നുള്ള ആ ആ ആഗ്രഹത്തോടുകൂടെ മനുഷ്യൻ പല കാര്യങ്ങൾ ചെയ്യുന്നു. എന്നിട്ടും മനുഷ്യന് പാപത്തിന്റെ ആ ചതിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയുന്നില്ല. എന്താണ് കാരണം? മനുഷ്യൻ ബലഹീനനാണ്. മനുഷ്യൻ ഒരിക്കലും തന്നെത്താൻ രക്ഷിക്കുവാൻ കഴിയുകയില്ല. പാപത്തിന്റെ കെണിയിൽ നിന്ന് മനുഷ്യന് സ്വയം രക്ഷ നേടുവാൻ സാധ്യമല്ലാത്തത് കൊണ്ട്, അവിടെ എല്ലാ മതങ്ങളും ഒരുപോലെ പരാജയപ്പെട്ടതുകൊണ്ട് ദൈവം മനുഷ്യന് വേണ്ടി ഒരു രക്ഷയൊരുക്കി. ആ രക്ഷയാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിന്റെ ജനനത്തിങ്കൽ മാലാഖമാർ ഇങ്ങനെ പറഞ്ഞു, സർവ്വജനത്തിനുണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു ശിശു ജനിച്ചിരിക്കുന്നു. അത് അത്ഭുത ജനം ജനനമായിരുന്നു യേശു ക്രിസ്തുവിന്റെ ജനനം. അഖിലാണ്ടത്തിന്റെ ഉടയവൻ ഈ ഭൂമിയിൽ നമ്മെ രക്ഷിപ്പാൻ നമുക്ക് തുല്യനായി ഈ ഭൂമിയിൽ ജനിച്ചു. എന്നാൽ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി അവൻ ഈ ഭൂമിയിൽ ജീവിച്ചു. തന്റെ ജീവിതത്തിൽ തന്നെ തന്റെ മേലൊരു തെറ്റ് ചൂണ്ടിക്കാണിക്കുവാൻ ലോകത്തിലെ ആർക്കും സാധിച്ചില്ല. തന്റെ ശത്രുക്കൾക്ക് പോലും സാധിച്ചില്ല. കാരണം അവൻ പാപമില്ലാത്തവനും പരിശുദ്ധനുമാണ്. ആ പരിശുദ്ധനായ ദൈവത്തിന് ഈ ഭൂമിയിൽ വന്നത് പാപികളെ രക്ഷിപ്പാൻ വേണ്ടിയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, ദേശനിവാസികളെ, പാപത്തിനടിമപ്പെട്ട് പിശാചിന്റെ വഞ്ചനയിലകപ്പെട്ട് നിത്യനരകത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന മാനവകുലത്തെ രക്ഷിപ്പാൻ ദൈവപുത്രൻ രക്ഷകനായി ഈ ഭൂമിയിൽ അവതരിച്ചു എന്നുള്ളത് സന്തോഷകരമായ വാർത്തയാണ്. അത് എല്ലാവർക്കും സന്തോഷമാണ്. അതിന് മനുഷ്യന്റെ കൈകടത്തൽ അതിന്റെ പിന്നിലില്ല.
മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം മനുഷ്യനെ വഞ്ചിച്ച് പാപത്തിൽ വീഴിച്ച സാത്താന്റെ ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ദൈവപുത്രൻ, പാപരഹിത പാപമില്ലാത്തവനായ പരിശുദ്ധനായ ദൈവപുത്രൻ ഈ ഭൂമിയിൽ നമുക്ക് തുല്യനായി ജനിക്കുകയും ജീവിക്കുകയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, നമ്മുടെ എല്ലാവരുടെയും പരിഹാരത്തിന് വേണ്ടി തന്റെ ജീവൻ കാൽവരി ക്രൂശിൽ യാഗമായി അർപ്പിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. മനുഷ്യന്റെ നേർച്ച കാഴ്ച കൊണ്ടോ പണം കൊണ്ടോ അവന്റെ ആരോഗ്യം കൊണ്ടോ അല്ലെങ്കിൽ കുടുംബ മഹത്വം കൊണ്ടോ ഒന്നും നേടുവാൻ കഴിയാത്ത ഈ വലിയ രക്ഷ യേശു ക്രിസ്തുവിലൂടെ ദൈവം ഈ ഭൂമിയിൽ സ്ഥാപിച്ചു. ഇന്ത്യക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യഹൂദയിലെ ബെത്ലഹേമിൽ ജനിച്ച ദൈവപുത്രൻ മുപ്പത്തിമൂന്നര വയസ്സ് ഈ ഭൂമിയിൽ ജീവിക്കുകയും മനുഷ്യന് ദൈവത്തിന്റെ മാർഗം സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരികയും ആ സ്വർഗത്തിലേക്ക് പോകുവാൻ നമുക്ക് ഉണ്ടാകുന്ന തടസ്സം എന്ന് പറയുന്നത് നമ്മിൽ കുടികൊള്ളുന്ന പാപമാണ്. ഈ പാപത്തിന് പരിഹാരം നമ്മളെ കൊണ്ട് വരുത്തുവാൻ കഴിയുന്നില്ല. അത് നമ്മളായിട്ട് ഉണ്ടാക്കി വെച്ചൊരു കാര്യമല്ല പാപം എന്ന് പറയുന്നത്. ആദിപിതാവായ ആദാം പാപം ചെയ്യുന്ന മുഖാന്തരം ആ ആദാമിന്റെ സന്തതിയായി ജനിച്ച സകല മനുഷ്യരും പാപത്തിന് അടിമയായി പിശാചിന്റെ അടിമകളായി ജീവിക്കുമ്പോൾ ആ അടിമത്തിൽ നമ്മെ രക്ഷിപ്പാൻ യേശുനാഥൻ ഈ ഭൂമിയിൽ വന്നു. ദൈവം മുമ്പാകെ നീതിമാനായ ദൈവത്തിന്റെ മുമ്പാകെ നമ്മൾ അനുഭവിക്കേണ്ട ശിക്ഷാവിധികൾ, പാപത്തിന്റെ ശമ്പളമാകുന്ന നിത്യനരകത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാൻ ആ പാപത്തിന്റെ ശിക്ഷ ദൈവപുത്രൻ നമുക്ക് വേണ്ടി ഏറ്റെടുത്തു. യേശുക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പ് കടന്നു പോകുന്ന യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് സ്നാപകയോഹന്നാൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. പ്രിയമുള്ളവരെ, ലോകത്തിലെ മുഴുവൻ ജനകോടികളുടെയും പാപം പരിഹരിപ്പാൻ അവൻ യോഗ്യനാണ്. കാരണം അവനിൽ പാപമില്ല. എന്തുകൊണ്ടാണ് മനുഷ്യനെ മനുഷ്യൻ രക്ഷിക്കാൻ കഴിയാത്തത്? ഈ പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും നാം എല്ലാം പാപത്തിനടിമകളാണ്. നാം എത്ര നീളമുള്ള കുപ്പായം ഇട്ടാലും ഏതെല്ലാം കളറുള്ള വസ്ത്രം ധരിച്ചാലും എത്ര ഒരുങ്ങി നടന്നാലും മനുഷ്യന്റെ ഉള്ളു പാപമംഗലമാണ്. മനുഷ്യന്റെ ഹൃദയം ദുഷ്ടത നിറഞ്ഞതാണ്. ആ ഹൃദയത്തിൽ നിന്നാണ് മനുഷ്യന്റെ എല്ലാ പാപപ്രവൃത്തികളും ഉത്ഭവിക്കുന്നത്. യാദൃച്ഛികമായിട്ട് ആരും പാപം ചെയ്യുന്നില്ല. മനുഷ്യന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ പാപത്തിന്റെ പ്രോഡക്ട്സാണ് പുറത്ത് പ്രവൃത്തികൾ വെളിപ്പെടുന്നത്. ആ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തണമെങ്കിൽ പാപം പരിഹരിക്കപ്പെടണം. എങ്ങനെ പരിഹരിക്കപ്പെടാൻ കഴിയും? ഞാൻ മെഴുകുതിരി കത്തിച്ചാൽ എന്റെ പാപം മാറുമോ? ഞാൻ ദേശാന്തരങ്ങളിൽ യാത്ര ചെയ്ത് നഗ്നപാതനായി എത്ര കിലോമീറ്റർ നടന്നാൽ, എത്ര ക്ഷീണിച്ചാൽ എന്റെ പാപം പരിഹരിക്കപ്പെടും? ഒരിക്കലും പരിഹരിക്കപ്പെടുകയില്ല.
അതിനൊരു നല്ല ഉദാഹരണം, ഒരു എന്റെ ഒരു സഹോദരൻ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഒരു വീട്ടില് വലിയ പ്രശ്നമാണ്, അദ്ദേഹം കുടി കഴിഞ്ഞ എന്നും പ്രശ്നമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നി ഞാനൊരു തീർത്ഥാടന പോവുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ പോകുമ്പോ ഒരു പാവയ്ക്കയും കൂടെ കൊണ്ടുപോകണം, നിങ്ങൾ പോകുന്നിടത്തെല്ലാം ഈ പാവയ്ക്ക കൊണ്ടുപോകണം, നിങ്ങൾ മുങ്ങുന്നിടത്തെല്ലാം ഈ പാവയ്ക്കയും മുക്കണം, നിങ്ങൾ എത്ര ചെയ്താലും ഈ പാവയ്ക്കോട് ചെയ്യാം, തിരിച്ചു വരുമ്പോ എനിക്ക് തിരിച്ചു നൽകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം രണ്ടു മൂന്ന് ദിവസത്തെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോ ആ സഹോദരി പറഞ്ഞു, നിങ്ങൾ കൊണ്ടുപോയ ആ പാവയ്ക്ക എനിക്ക് തരാൻ പറഞ്ഞു, നിങ്ങൾ പോയി കുളിച്ചിട്ടോ, അപ്പൊ ഞാൻ ആഹാരം റെഡി റെഡിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മനുഷ്യൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഈ സഹോദരി ചോറൊക്കെ വെച്ച് കറിയൊക്കെ വെച്ച് ഭക്ഷണം വിളമ്പി. വിളമ്പിയപ്പോ ഈ പാവയ്ക്ക തോരൻ വെച്ച് കൊടുത്തു. ഇത് കഴിച്ചതും ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. കയ്പുള്ള പാവയ്ക്കാണോ എനിക്ക് തരുന്നത് പറഞ്ഞ് എല്ലായിടത്തും എറിഞ്ഞു. അതിനൊരു വ്യക്തമായ കാര്യം, ഇതുപോലെയാണ് മനുഷ്യന്റെ അവസ്ഥ. എത്ര എത്ര കാര്യങ്ങൾ ചെയ്താലും അവന്റെ ഉള്ളിലുള്ള കയ്പ് അവന് മാറ്റുവാൻ കഴിയുകയില്ല. അത് ജനിതകമായി അവന് ലഭിച്ചതാണ്. അത് ദൈവത്താൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. പ്രിയമുള്ള എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ പാപം പരിഹരിപ്പാൻ നമുക്ക് അസാധ്യമായിരുന്നപ്പോൾ നമ്മളേൽക്കേണ്ട ശിക്ഷ നമുക്ക് പകരമായി യേശുനാഥൻ ഏറ്റെടുത്തു. ഞാൻ എത്ര തീർത്ഥാടനം ചെയ്താലും എന്തെല്ലാം ചെയ്താലും എന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന പാപത്തെ നീക്കുവാൻ എനിക്ക് സാധ്യമല്ല. എന്നാൽ നമുക്ക് പകരമായി ലോകത്തിന്റെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഗോൽഗോഥാമലയിൽ ഒരു യാഗം നടന്നു. ദൈവം തന്റെ പുത്രനെ നമ്മൾ ഏൽക്കേണ്ട ശിക്ഷ നമുക്ക് പകരമായി ഏറ്റെടുത്തു. നമുക്ക് പകരമായി ഞാൻ ഏൽക്കേണ്ട അടികൾ നമ്മൾ ഓരോരുത്തരും ബുദ്ധിപരമായി ചിന്തിച്ച പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി പാപം ചെയ്യാത്ത യേശു ക്രിസ്തുവിന്റെ ശിരസിൽ മുൾക്കിരീടം വെച്ച് ആഞ്ഞടിച്ചു. നാം പോകരുതാത്ത വഴി പോയി യേശുനാഥന്റെ കാൽക്കരങ്ങളിൽ ആണി തറച്ചു. നാം ചെയ്യരുതാത്ത കാര്യം ചെയ്തു, അവന്റെ കൈ ആണിയടിച്ചു. അതെ, ആ ക്രൂശിച്ച കർത്താവിനെ ക്രൂശിക്കുവാനായി ഏൽപ്പിച്ചു കൊടുത്ത പിലാത്തോസ് പറഞ്ഞു, ഞാൻ ഈ ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല. യേശു ക്രിസ്തുവിനെ ക്രൂശിച്ച ശതാധിപൻ പറഞ്ഞു, ഇവൻ വാസ്തവത്തിൽ നീതിമാനായിരുന്നു. എല്ലാറ്റിനുമുപരി യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാ ഇസ്കറിയോത്ത് പറഞ്ഞത്, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തതിനാൽ പാപം ചെയ്തു. അങ്ങനെയെങ്കിൽ ഈ പവിത്രനായ യേശു ക്രിസ്തു എന്തിനാണ് ബലിയായി തീർന്നത്? യേശു ക്രിസ്തു എന്തിനാണ് ഇരു കള്ളന്മാരുടെ മധ്യത്തിൽ ഒരു പ്രഥമ കള്ളനെ പോലെ ക്രൂശിൽ തൂങ്ങിയത്? ലോകത്തിലെ മാനവജാതിയുടെ പാപം ദൈവ നീതിമാനായതുകൊണ്ട് ജഡ്ജിയായ ദൈവത്തിന്റെ മുമ്പാകെ പാപിയായ മനുഷ്യൻ അനുഭവിക്കേണ്ട ശിക്ഷ നമുക്ക് പകരമായി യേശു ക്രിസ്തു തന്റെ ശരീരത്തിൽ ഏറ്റെടുത്തു. നാം പാപത്തിന്റെ ശമ്പളമാകുന്ന നിത്യനരകം അനുഭവിക്കാതിരിക്കുവാൻ നിത്യനായ ദൈവപുത്രൻ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവന്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം ലഭിച്ചു എന്നാണ് വേദപുസ്തകത്തിൽ കാണുന്നത്. അതേ പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മെ സ്നേഹിച്ച് ദൈവം തന്റെ പുത്രനെ ക്രൂശിൽ യാഗമാക്കി. അവൻ മരിച്ചു, അടക്കപ്പെട്ടു. അരിമത്തിലെ യോസഫിന്റെ കല്ലറയിൽ യേശു ക്രിസ്തുവിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തു. തീർന്നില്ല. അന്നത്തെ റോമ ഗവൺമെന്റ് ആ മുദ്ര വെച്ചു, കാവൽ കൊടുത്ത് നിർത്തി, കാവൽ ഉറപ്പാക്കി. കാരണം അവന്റെ ശിഷ്യന്മാർ ഈ ശരീരം എടുത്തുകൊണ്ട് പോകുമെന്ന് ആ യഹൂദന്മാർ പറഞ്ഞത് പ്രകാരം അവർക്കെല്ലാ സൗകര്യങ്ങളും കൊടുത്ത് കല്ലറ ഉറപ്പാക്കി. എന്നാൽ യേശുനാഥൻ മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ലോക ചരിത്രത്തിൽ ചക്രവർത്തിമാർ, രാജാക്കന്മാർ, ഭരണാധികാരികൾ എല്ലാവരും മരിച്ചു മ- മൺമറഞ്ഞപ്പോൾ, മതനേതാക്കന്മാരെല്ലാം മരണം കൊണ്ട് മാറ്റപ്പെട്ടപ്പോൾ യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. ആ ഉയർത്തെഴുന്നേറ്റ യേശുനാഥൻ പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും ഈ സുവിശേഷം പ്രസംഗിക്കണം. വിശ്വസിക്കുന്നവൻ രക്ഷ പ്രാപിക്കും, ഇല്ലാത്തവൻ ശിക്ഷാവിധിയാകപ്പെടും. പ്രിയമുള്ളവരെ, ദൈവത്തിന് വേണ്ടത് എന്റെയും നമ്മുടെയും ഹൃദയമാണ്. ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നത് മനുഷ്യന്റെ ഹൃദയത്തിലാണ്. കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ ദൈവം വാസം ചെയ്യുന്നില്ല. ദൈവം വസിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ സൃഷ്ടിയായ ദൈവത്തിന്റെ വിരലുകൾ കൊണ്ട് മെനയപ്പെട്ടവനായ മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ആ ഹൃദയത്തിൽ ഇന്ന് എന്താണ് വസിക്കുന്നത്? പാപമാണ് വസിക്കുന്നത്. ആ പാപം എങ്ങനെയാണ് ഉണ്ടായത്? ആദിപിതാവായ ആദാമിന്റെ ലംഘന നിമിത്തം മനുഷ്യരെല്ലാം പാപത്തിൽ അടിമപ്പെട്ടു പോയി. ആ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കുവാൻ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നു. അവൻ മരിച്ചു. ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത്, എന്നെ കേൾക്കുന്ന സഹോദരന്മാരെ, നമ്മൾ ഓരോരുത്തരും മരിക്കേണ്ട സ്ഥാനത്താണ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരണം അനുഭവിച്ചത്. അവൻ മരിച്ചുവെങ്കിൽ അടക്കപ്പെട്ട മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുകയാണ്. ലോകത്തിൽ ഇത്രമാത്രം ആ മനുഷ്യരെ സമാധാനത്തിലേക്ക് കൊണ്ടുവന്ന മറ്റൊരു വ്യക്തി പ്രഭാവമില്ല. ഇത്രമാത്രം പ്രസംഗിക്കപ്പെട്ട വേറൊരു നാമമില്ല. ആ യേശു ക്രിസ്തു വന്നത് നമ്മെ രക്ഷിപ്പാനായി. ആ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ആര് ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവോ അവർക്ക് ദൈവമക്കളായി തീരാൻ കഴിയും. അതാണ് സുവിശേഷത്തിന്റെ മഹിമ എന്ന് പറയുന്നത്. യേശു ക്രിസ്തു ദൈവം പറയുന്നത്, എന്നെ പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. പാപത്തിൽ മരിച്ചവരാണോ? പാപ പാപ വഴി ജീവിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. യേശുനാഥൻ ഇന്നും ജീവിക്കുന്നു. ആ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറന്നു കൊടുക്കുമോ? ഇതൊരു മതപ്രഭാഷണമല്ല. ദൈവം ഒരു മതം സ്ഥാപിച്ചിട്ടില്ല. യേശു ക്രിസ്തു മതസ്ഥാപകനല്ല. യേശു ക്രിസ്തു പാപികളുടെ രക്ഷകനാണ്. പാപികളെ രക്ഷിപ്പാൻ, പിശാചിന്റെ ബന്ധനത്തിൽ നിന്ന് അവരെ വിടുവിപ്പാനാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, യേശു ക്രിസ്തു താങ്കളെ സ്നേഹിക്കുന്നു. യേശു യേശുനാഥൻ നിങ്ങളെ വിളിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ കവാടം തുറന്നു കൊടുക്കുമോ? കർത്താവെ, ഞാനൊരു പാപിയാണ്. എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അവിടുന്ന് കാൽവരി ക്രൂശിൽ മരിച്ചു. എന്റെ പാപത്തിന് ശിക്ഷ അവിടുന്ന് ഏറ്റെടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് മരിച്ചടക്കപ്പെട്ട മൂന്ന് നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന അങ്ങേക്ക് വേ- അങ്ങേ ഞാൻ എന്റെ രക്ഷകനും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുന്നു എന്ന് തകർന്ന ഹൃദയത്തോടുകൂടെ ആര് പ്രാർത്ഥിക്കുമോ അവർക്ക് ദൈവമക്കളായി തീരാൻ കഴിയും.
അതേ പ്രിയമുള്ളവരെ, ഈ ലോക ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണമോ, പാപപരിഹാരം നേടണമോ? ഈ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി ഹൃദയം തുറന്നു കൊടുക്കുക. എത്ര എത്ര ജീവിതങ്ങളെ അനുഗ്രഹത്തിന്റെ ഉന്നതിയിലേക്ക് ഉയർത്തിയ നാമമാണ് യേശു ക്രിസ്തുവിന്റെ നാമം. അത് അനുഭവിച്ചറിഞ്ഞവരാണ് ഞങ്ങൾ. ഒരു കാലത്ത് വിവിധ മതങ്ങളിൽ ജനിച്ചു വളർത്തപ്പെട്ട ഞങ്ങൾ ഈ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോൾ ഞങ്ങൾ പുതിയ സൃഷ്ടികളായി മാറി, ഞങ്ങൾ ദൈവമക്കളായി മാറി. വിശുദ്ധ ബൈബിൾ പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനിടയായി തീരും. ഈ ലോകത്തിൽ രണ്ടു കൂട്ടം ജനമാണുള്ളത്, ഒന്ന് വിശ്വാസികളും ഒന്ന് അവിശ്വാസികളും. പാപത്തിൽ ജീവിക്കുന്നവൻ പിശാചിന്റെ വഴി നടക്കുകയാണ്. ആ പാപത്തിന്റെ ബന്ധനത്തെ അറുപ്പാനാണ് ദൈവപുത്രൻ ഈ ഭൂമിയിൽ വന്നത്. അങ്ങനെ പാപത്തിന് എന്നേക്കുമുള്ള പരിഹാരം വരുത്തി. ഒരു രൂപ മുടക്കണ്ട, ഒരടി നടക്കേണ്ട, ഒരു കർമാചാരവും ചെയ്യണ്ട. നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാം യേശു ക്രിസ്തു ചെയ്തു തീർത്തു. ക്രൂശിൽ കിടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഇതാ സകലതും നിവൃത്തിയായി. പാപിയായ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യണമോ അത് മുഴുവൻ ചെയ്തു തീർത്ത ശേഷം ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ട യേശുനാഥൻ മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ വസിക്കുകയാണ്. ആ ക്രിസ്തുവിൽ വിശ്വസിച്ച ദൈവമക്കൾ ലോകത്തിന്റെ എല്ലാ തെരുക്കോണുകളിലും എല്ലാ വീടിന്റെ വാതിക്കലും ഓരോ വ്യക്തിയോടും ഈ സുവിശേഷം പ്രസംഗിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സമാധാനം നിങ്ങളും അനുഭവിക്കണം. ഈ ദൈവത്തിന്റെ ദേശമായ സ്വർഗത്തിൽ നിങ്ങളും എത്തിച്ചേരണം. സ്വർഗം ദൈവത്തിന്റേതാണ്. ആ ദൈവത്തിന്റെ സ്വർഗത്തിലേക്ക് പോകുവാനുള്ള ഏക വഴി യേശു ക്രിസ്തുവാണ്. അന്ന് പ്രസംഗിച്ച പത്രോസ് അപ്പോസ്തലൻ ഇങ്ങനെ പത്രോസ് ഇങ്ങനെ പ്രസംഗിച്ചു, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമമില്ലായകയാൽ എല്ലാ എല്ലാവരും യേശു ക്രിസ്തുവിനെ കർത്താവിനെ ഏറ്റുപറഞ്ഞ് രക്ഷ പ്രാപിക്കണം. കാരണം പിശാചിനെ ജയിച്ചവൻ, മരണത്തെ ജയിച്ചവൻ, ഉയർത്തെഴുന്നേറ്റവൻ ഒരുവനേയുള്ളൂ, അവനാണ് കർത്താവായ യേശു ക്രിസ്തു. എന്നാൽ ലോകത്തിലെ എല്ലാ മഹാന്മാരും എല്ലാവരും മരണം കൊണ്ട് അവസാനിക്കുമ്പോൾ മരണത്തെ തോൽപ്പിച്ചവൻ, പിശാചിന്റെ പരീക്ഷണങ്ങളെ ജയിച്ചവൻ യേശുനാഥനാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ ജീവിതം വിട്ടുകൊടുക്കണം. അതിന് മുഖപക്ഷമില്ല. ഇന്ന ജാതിക്കാരനാണോ, ഇന്ന മതക്കാരനാണോ, ഇന്ന ഭാഷക്കാരനാണോ, സമ്പന്നനാണോ, ദരിദ്രനാണോ, ഇതൊന്നും ദൈവത്തിന്റെ വിഷയമല്ല. മനുഷ്യനൊക്കെ നോക്കും, പക്ഷെ ദൈവം എല്ലാവർക്കും ഒരുപോലെയാണ്. മുഖപക്ഷമില്ലാത്ത ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്ന എന്നെ കേൾക്കുന്നവരെ, ഈ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം വിട്ടുകൊടുത്താൽ നിങ്ങളൊരു പുതിയ സൃഷ്ടിയായി മാറും. പാപത്തിന്റെ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ രക്ഷ നേടും. പിശാചിന്റെ അടിമത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടുവാൻ കഴിയും. അതെ, പിശാചിനെ ജയിച്ചവന്റെ പിറകെ നാം പോകണം. മരണം ജയിച്ച് ഉയർത്തെഴുന്നേറ്റവനിൽ നാം വിശ്വസിക്കണം. അതെ, ആ യേശു ക്രിസ്തു പോയതുപോലെ വീണ്ടും വരും. എന്റെ സഹോദരൻ ആദ്യം പാടിയ പാട്ടിന്റെ ആ അർത്ഥം കൂടെ ഞാൻ പറഞ്ഞു നിർത്താം. നമ്മളിന്ന് സുന്ദരമായി കാണുന്ന ഈ ഭൂമി എല്ലാം ഉണ്ടെന്ന് നാം വിശ്വസിക്കുന്നത് ഒറ്റ കുലുക്കത്തിനേ ഉള്ളൂ. ഈ ലോകത്തിൽ ഒന്നും നിലനിൽക്കുന്നോ ഒരു നന്മയുമില്ല. എല്ലാം ഒരു പുറംമോടി മാത്രമാണ്. കൊട്ടാരത്തിൽ വസിക്കുന്നവന്റെ ഹൃദയത്തിലും അസ്വസ്ഥതയുണ്ട്.
എനിക്ക് ഇഷ്ടം പോലെ പണമുണ്ട്, അത് ഞാൻ സമാധാനമായി ഉറങ്ങുന്ന ആർക്ക് പറയാൻ കഴിയും? പണമുള്ളവൻ ഒട്ടും ഉറക്കമില്ല, ഇല്ലാത്തവനോ അവന് ദാരിദ്ര്യ നിമിത്തം ബുദ്ധിമുട്ടുകയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവ് ഇങ്ങനെ പറഞ്ഞു, അധ്വാനിക്കുന്നവരും പാപഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആശ്വാസപ്രദനായ കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ച് ദൈവമക്കളാകുവാൻ ദൈവം സഹായിക്കട്ടെ. ഇനി ഈ സന്ദേശം ഇന്ന് വിശ്വസിച്ചില്ല, എന്താ കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. മരണശേഷമാണ് ഈ സന്ദേശത്തിന്റെ വില നാം മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ഈ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ ഈ ഭൂമിയിലും വരുവാനുള്ള ലോകത്തിലും മരണശേഷവും ദൈവത്തോടുകൂടി ആയിരിക്കുമ്പോൾ ഈ സുവിശേഷം വിശ്വസിക്കാത്തവർ, ഈ സുവിശേഷം അനുസരിക്കാത്തവർ കർത്താവിന്റെ ആ സന്നിധിയിൽ നിന്ന് വിട്ട് നിത്യനരകത്തിലേക്ക് പോകുന്ന ഭയാനകമായ കാഴ്ച വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഓരോ നിമിഷവും ഈ തൂക്കുപാലത്തുള്ള സഭകൾ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഓരോ സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റേഡിയോ തുറന്ന സുവിശേഷം, ടി വി തുറന്ന സുവിശേഷം, ഫോണുകളിലൂടെ സുവിശേഷം, യൂട്യൂബിലൂടെ സുവിശേഷം, കവലതോറും വീടുകൾ തോറും എന്തുകൊണ്ട് ഇത് അറിയിക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഇത് പരപ്രേരണയായി ചെയ്യുന്നതല്ല. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിയ നന്മ, ഞങ്ങളുടെ പണം ഉപയോഗിച്ച് ഞങ്ങൾ ഈ കഷ്ടപ്പെട്ട് ഈ സന്ദേശം പറയുന്നത്, സഹോദര സഹോദരി, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു. ഈ അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഇത് മതം മാറ്റമല്ല, ഇതേതെങ്കിലും സഭയെ കൂടുന്ന വിഷയമല്ല, നിങ്ങളുടെ ആത്മരക്ഷയുടെ സന്ദേശമാണ്. ആകയാൽ മാനസാന്തരപ്പെടുക. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ യേശുനാഥൻ പോയതുപോലെ വീണ്ടും വരും. അതിനുള്ള ആ ഒരുക്കങ്ങൾ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധങ്ങളെയും യുദ്ധസന്ധികളെ കുറിച്ച് നമ്മൾ കേൾക്കുന്നു. കുടുംബത്തിൽ സമാധാനമില്ല, സമാധാന സമൂഹത്തിൽ സമാധാനമില്ല, ലോകത്ത് സമാധാനമില്ല. ഇതെല്ലാം ബൈബിളിലെ പ്രവചനങ്ങൾ ഒന്നൊന്നായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ മാനസാന്തരപ്പെടുക, കർത്താവ് യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ദൈവമക്കളാകുക, വരുവാനുള്ള കോപത്തിൽ നിന്ന് രക്ഷ നേടുക. മരണശേഷം നമ്മെ രക്ഷിപ്പാൻ ആർക്കും കഴിയുകയില്ല. നിങ്ങളുടെ സമ്പത്തിനോ നിങ്ങളുടെ ആരോഗ്യത്തിനോ മറ്റുള്ളവരുടെ പ്രാർത്ഥനയ്ക്കോ ഒന്നും നിങ്ങളെ രക്ഷിക്കാൻ കഴിയുകയില്ല. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ആകെ പ്രിയമുള്ളവരെ, ഈ ജീവനുള്ളപ്പോൾ ഇത്ര ഉന്നതനായ നസറാനായ യേശു ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പാപപരിഹാരത്തിന് വേണ്ടി ക്രൂശിൽ മരിച്ച് രക്ഷയൊരുക്കിയിരിക്കുകയാൽ ആ രക്ഷ സൗജന്യമായി ഇരിക്കുന്ന ഇരിപ്പിൽ, നിൽക്കുന്ന നിൽപ്പിൽ ഈ കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് ദൈവമക്കളായി തീരാൻ കഴിയും. ആ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. എങ്ങനെ കർത്താവിനെ സ്വീകരിക്കണം? വിശുദ്ധ വേദപുസ്തകത്തിൽ റോമാലേഖനം ഒമ്പത് പത്താം പത്താം അധ്യായത്തിൽ ഒമ്പത് പത്ത് വാക്യങ്ങൾ വായിക്കുന്നത്, യേശുവിനെ കർത്താവ് എന്ന് വായിക്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെടണമെങ്കിൽ യേശുനാഥന് വേണ്ടി ജീവിതം വിട്ടുകൊടുക്കണം. കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിക്കണം. അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇതുവരെ ഞങ്ങൾ ശ്രദ്ധിച്ച എല്ലാവരെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷ നിമിത്തം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.